Body weight check ചെയ്യുന്ന ഒരു മെഷീനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീട്ടിലിങ്ങനെ ഒരു മെഷീൻ അത്യാവശ്യമാണെന്ന് തോന്നുന്നവർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല പ്രോഡക്റ്റാണിത്. ആമസോണിൽ നിന്നുമാണ് ഇത് വാങ്ങിയത്. ഇതിനിപ്പോൾ ഡിസ്കൗണ്ട് റേറ്റ് ഉണ്ടായിരുന്നത് 449 രൂപയായിരുന്നു. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 490 രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. കൃത്യമായിട്ടുള്ള കണക്കുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന് നമുക്ക് 3 വർഷത്തെ സർവീസ് വാറൻറ്റി കിട്ടുന്നുണ്ട്. പ്രോഡക്റ്റ് വാങ്ങിയതിന് ശേഷം നിങ്ങളവരെ വിളിച്ചാൽ മതി, കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ 3 ഇയർ വാറൻറ്റി അവർ ആക്റ്റീവ് ചെയ്ത് തരും. ഇപ്പോൾ ഫിസിക്കൽ ഡാമേജിനൊന്നും വാറൻറ്റി കിട്ടില്ല, അല്ലാതെയുള്ള കംപ്ലൈൻറ്റുകൾക്കൊക്കെ സർവീസ് വാറൻറ്റി കിട്ടും. ഈ ഒരു റേറ്റിന് അത്യാവശ്യം നല്ല ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. ആമസോണിൽ നല്ല ലാഭത്തിന് കിട്ടുന്ന ധാരാളം ഗാഡ്ജറ്റുകൾ നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.